നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് എല്ലാവരെയും നടുക്കിക്കൊണ്ട് മേഘ എന്ന് പറയുന്ന IB ഉദ്യോഗസ്ഥയായിട്ടുള്ള 24 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയുടെ മരണവാർത്ത നമ്മളെല്ലാം തന്നെ കേട്ടത്. കഴിഞ്ഞ ദിവസം മൃതദേഹമൊക്കെ സംസ്കരിച്ചു. ഒരുപാട് ആളുകളാണ്, പഠിക്കുന്ന സമയത്തുണ്ടായിരുന്ന ആളുകൾ, ഇപ്പോൾ ജോലി ചെയ്യുന്ന മേഖലയിലുള്ള ആളുകളെല്ലാം തന്നെ ആ വീട്ടിലേക്ക്, പത്തനംതിട്ടയിലാണ് ആ വീട്, വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് അവിടെ കരയുന്നത്, നെഞ്ചുപൊട്ടി കരയുകയായിരുന്നു. പക്ഷെ ആർക്കും അവിടെ ആശ്വസിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ടാണ് വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇത്തരം നല്ലൊരു ജോലി കിട്ടി മോളെ ഇങ്ങോട്ട് അയച്ചത്. പക്ഷെ പിന്നീട് അവർ കേൾക്കുന്നത്, രാവിലെ പോലും അവരോട് സംസാരിച്ചതാണ്, പിന്നീട് കേൾക്കുന്നത് മകളുടെ മരണവാർത്തയാണ്. അവരോടൊന്നും സംസാരിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തനിക്ക് ഇത്തരത്തിലുണ്ട്, ഇപ്പോൾ ജോലിയുടെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ഒന്നും തന്നെ അവരെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ അച്ഛനും അമ്മയ്ക്കും അത് ഉൾക്കൊള്ളാനായിട്ട് ഇപ്പോഴും അത് നമുക്കറിയാം, അത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. അവർക്ക് എത്രത്തോളം കാലം എടുക്കുമെന്ന് അറിയില്ല. എന്നിരുന്നാലും ഇപ്പോൾ ആ ഒരു മരണവാർത്തയുമായി ബന്ധപ്പെട്ട് കുടുംബമടക്കം ദുരൂഹത ആരോപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വരികയാണല്ലേ?
തീർച്ചയായിട്ടും ഈ അപ്ഡേഷൻസും അതിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് ഈ വിഷയത്തെ ഞാൻ എന്ന വ്യക്തി എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഒരു സ്ത്രീ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു 25 വയസ്സുകാരി എന്ന നിലയിൽ, അതേ പ്രായത്തോടൊപ്പം നിൽക്കുന്ന ഒരു പെൺകുട്ടി എന്ന നിലയിൽ, അതും 24-ാം വയസ്സിൽ കേന്ദ്ര ഉദ്യോഗം കിട്ടിയ അച്ഛനും അമ്മയ്ക്കും ഒരു മകളായിട്ടുള്ള ആ പെൺകുട്ടി എന്ന നിലയിലും, ഒപ്പം അതുപോലെ തന്നെ ഒരു ജേർണലിസ്റ്റ് എങ്ങനെ നമ്മൾ ഈ ഒരു വാർത്ത, ഒരു ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകമാണോ അല്ലെങ്കിൽ ആത്മഹത്യ എന്ന പ്രാഥമിക വിവരം വരുന്ന ഒരു വാർത്ത നമ്മൾ എങ്ങനെ സമീപിക്കുന്നു? രണ്ടായി നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറയും മേഘ എന്ന് പറയുന്ന പെൺകുട്ടി ഒരു മണ്ടിയായിരുന്നു എന്നുള്ളത്. മണ്ടി എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു മനസാക്ഷി ഇല്ലാത്ത കുട്ടിയാണോ എന്ന് ചോദിക്കുകയാണ്. കാരണം ആത്മഹത്യ ചെയ്തതാണെങ്കിൽ, വീണ്ടും പറയാണ്, ആത്മഹത്യ ചെയ്തതാണ് എന്നുണ്ടെങ്കിൽ ഈ അച്ഛനും അമ്മയോടും ചെയ്ത ഏറ്റവും വലിയ മഹാ അപരാധമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. വല്ല മണ്ടന്മാരോ അല്ലെങ്കിൽ വല്ല പൊട്ടന്മാരോ, ഇന്നൊരു കമന്റ് ഞാൻ വായിച്ചതാണ്, തെമ്മാടികൾ വന്ന് ചിരിച്ചു കാണിക്കുകയോ ഇളിച്ചു കാണിക്കുകയോ ചെയ്തിട്ട് അവന്റെ വലയിൽ ചെന്ന് വീണിട്ട് അവൻ തേച്ചിട്ട് പോകുമ്പോൾ പോയി ആത്മഹത്യ ചെയ്യാനുള്ളതാണോ ഈ നാട്ടിലെ പെമ്പിള്ളാരുടെ ജീവിതം? സ്വന്തം അച്ഛനോ അമ്മയെ കുറിച്ച് ആലോചിക്കുവാനോ ഓർക്കുവാനോ ഇനി അവർ എങ്ങനെയായിരിക്കും കാലം കഴിച്ചുകൂട്ടുക എന്നതിനെ കുറിച്ച് ചിന്തിക്കാനോ പോലും അറിവില്ലാത്ത പെമ്പിള്ളാരാണോ ഇപ്പോൾ ഉള്ളത്? ഇനി ഒരു സെക്ഷൽ വീഡിയോ അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കട്ടെ, വീഡിയോ അല്ലേ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ കേസില്ലേ, പോലീസില്ലേ, അങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ പാടില്ലേ? ഇനി അത്രയും വലിയ നാണക്കേടാണെങ്കിൽ നമ്മൾ എന്ത് നാണം കെടണം? 18 വയസ്സിന് മുകളിലുള്ള പെൺകുട്ടിയല്ലേ? അപ്പോൾ നമുക്ക് താല്പര്യത്തോടു കൂടിയാണ് അയാൾ മൊത്തം നമ്മൾ സെക്ഷലി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആ വീഡിയോ അയാൾ പകർത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ ചെയ്ത ചതിയാണ്. അത് നമ്മൾ പോയി ഖേദിച്ചിട്ടോ കരഞ്ഞിട്ടോ പിടിച്ചിട്ടോ കാര്യമില്ല. അങ്ങനെ ഒരാൾ വേണ്ട എന്ന് വെക്കുമ്പോൾ ഒരാൾ വേറൊരു പെൺകുട്ടിയോടൊപ്പം പോകുമ്പോൾ അയാളാണ് വിവാഹം ചെയ്യാൻ ഞാൻ കാത്തിരുന്നു. അതും 13 ഒരു വർഷത്തെ ഒരു, അതായത് ഈ മേഘയോടൊപ്പം മേഘയ്ക്ക് ജോലി കിട്ടിയിട്ട് 13 മാസം, ഒരു വർഷവും ഒരു മാസവും ആയിരിക്കുകയാണ്. ഈ 13 മാസത്തിനിടയിൽ ഏതോ ഒരു ദിവസം ഒരു ക്യാമ്പിനായി പോകുമ്പോൾ ആ ക്യാമ്പിൽ വെച്ചാണ് നെടുമ്പാശ്ശേരിയിലെ IB ഉദ്യോഗസ്ഥരെ കാണുകയും പരിചയപ്പെടുകയും ഇവർ തമ്മിൽ സുഹൃത്തുക്കളാകുകയും ചെയ്യുന്നതെന്നാണ് അച്ഛൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ എത്ര മാസം? ഒരു 6 മാസമോ 7 മാസമോ പോട്ടെ, 2 വർഷമോ എത്ര വർഷമോ ആയിക്കൊള്ളട്ടെ, ഇവിടെ എത്രയോ വർഷം സ്നേഹിച്ച് പ്രണയിച്ച് വിവാഹം കഴിച്ച് അച്ഛന്റെയും അമ്മയുടെയും സമ്മതത്തോടു കൂടി വിവാഹം കഴിച്ച് അല്ലെങ്കിൽ സ്വന്തമായ ഇഷ്ടപ്രകാരം പോയി വിവാഹം കഴിച്ച് അതിനുശേഷം വേണ്ട എന്ന് രണ്ടുപേരും പരസ്പരം കൈകൊടുത്ത് പിരിഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് വളർത്തിയ എത്രയോ അമ്മമാരുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ എത്രയോ വനിതകൾ നമ്മുടെ മുന്നിലുണ്ട്. അവരെ ഒന്നും തന്നെ മാതൃകയാക്കാതെ മേഘ ഇറ്റ്സെൽഫ് ഒരു മാതൃകയാകേണ്ട കുട്ടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 24-ാം വയസ്സിൽ ഇത്രയും നല്ലൊരു ജോലി ലഭിക്കുന്നു. എങ്ങനെ ഈ ഒരു ജോലിയിലേക്ക് കടക്കാം, അല്ലെങ്കിൽ IB ഉദ്യോഗസ്ഥ ഒരു ഇന്റലിജൻസ് ബ്യൂറോയിൽ എങ്ങനെ ജോലി നേടാം എന്ന് സാധാരണക്കാരായ പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ട മേഘ ഇതാണോ മാതൃക കാണിക്കുന്നതെന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും കുട്ടി ആത്മഹത്യ ചെയ്തതാണ് എന്നുണ്ടെങ്കിൽ ദയനീയമെന്നേ ദയനീയമല്ല, അത് വേണ്ടായിരുന്നു എന്നേ പറയാനുള്ളൂ. കാരണം തന്നെ ചതിച്ച ഒരാളെ നമുക്ക് വേണമെങ്കിൽ പോലീസിന് മുന്നിൽ കൊണ്ടുവരാം, ഈ വഞ്ചനാ കുറ്റത്തിന് കേസെടുത്ത് പോലീസിന് മുന്നിൽ കൊണ്ടുവരാം. ഇല്ല, പോരാടാൻ താല്പര്യമില്ലെങ്കിൽ പോരാടണ്ട, ഇങ്ങനെ ആത്മഹത്യ ചെയ്തുകൊണ്ട് തോറ്റ് പിന്മാറേണ്ട കാര്യമില്ലല്ലോ എന്നാണല്ലോ വ്യക്തമാകുന്നത്. ഇനിയുള്ള അച്ഛന്റെയും അമ്മയുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇവിടെ മറ്റൊരു കാര്യം. അവർക്ക് മറ്റു മക്കളാരുമില്ല. കുഞ്ഞിലെ മുതലേ തന്നെ ഈ കുട്ടിയെ മാത്രം സ്നേഹിച്ച് വളർത്തിയതാണ്. മാത്രമല്ല ആ അച്ഛൻ ഈ പെൺകുട്ടി ഇവിടെ ഒറ്റയ്ക്കാണെന്ന് കരുതി ആ അച്ഛൻ ഈ പെൺകുട്ടിയോടൊപ്പം വന്ന് താമസിച്ചിരുന്നു ഈഞ്ചക്കൽ വാടക വീട്ടിൽ. മറുവശം നോക്കുകയാണെങ്കിൽ ഈ മേഘ ആത്മഹത്യ ചെയ്തതല്ല, മറിച്ച് മേഘ അച്ഛൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു മേഘയുടെ വാടക വീട് ഈഞ്ചക്കൽ ഭാഗത്താണ്. തിരുവനന്തപുരം സ്വദേശികളാണെങ്കിൽ ഈഞ്ചക്കൽ ഭാഗവും ചാക്ക ഭാഗവും വ്യക്തമായി അറിയാം. രണ്ടും രണ്ട് വശത്തേക്കാണ്. ഈഞ്ചക്കൽ ഭാഗം ഇങ്ങോട്ടേക്കും ചാക്ക ഭാഗം ഇങ്ങോട്ടേക്കും. ഇങ്ങോട്ടേക്ക് പോകുന്നത് പാർവതി പുത്തനാറാണ്, ഇങ്ങോട്ടേക്കാണ് ട്രാക്ക് ഉള്ളത്. അപ്പോൾ ഈ പാർവതി പുത്തനാറിന്റെ സൈഡിലൂടെ പോകേണ്ട നമ്മുടെ ഈ മേഘ എന്തിനാണ് ട്രാക്കിലേക്ക് പോയതെന്ന ചോദ്യമാണ് ഉണ്ടാകുന്നത്. അവിടേക്ക് ആരെങ്കിലും വരാമെന്ന് പറഞ്ഞിരുന്നു, അവിടേക്ക് ആരെങ്കിലും കാത്തു നിൽക്കാമെന്ന് പറഞ്ഞിരുന്നു? അത്തരം ചോദ്യങ്ങൾ ഉയരുകയാണ്. അതുകൊണ്ടാണോ പോയത്? ഒരാൾ തള്ളിയിട്ടതല്ല എന്ന് വ്യക്തമാണ്, കാരണം ലോക്കോ പൈലറ്റ് അങ്ങനെ കണ്ടതല്ല. പക്ഷെ അതിന് മുൻപായി ആരെങ്കിലും കണ്ടിരുന്നു? ഇനി മറ്റൊരാൾ പറയുന്നുണ്ട്, ഒരു കമന്റ് ഞാൻ വേറൊരാളിൽ നിന്ന് വായിച്ചതാണ്. അയാൾ പറയുന്നുണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും മൊബൈൽ ഫോൺ തകർന്ന് തരിപ്പണമാകില്ല, ഇതിപ്പോൾ 3 കഷ്ണങ്ങളായി മാറി ചിന്നിച്ചിതറിയിരിക്കുകയാണ്.
അതെ അതെ
അത് ഒരു കാരണവശാലും പിന്നീട് അത് ഒന്ന് കൂട്ടിവെക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ചിന്നിച്ചിതറിപ്പോയിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ഈ മൊബൈൽ ഫോൺ ആരെങ്കിലും നശിപ്പിച്ചോ എന്ന ഇതേ സംശയം തന്നെയാണ് മേഘയുടെ അച്ഛൻ ചോദിക്കുന്ന ചോദ്യവും. ദുരൂഹതകൾ ഏറെയാണെന്ന് പറയുന്നുണ്ട് മലപ്പുറം സ്വദേശി. അതായത് കഴിഞ്ഞ ദിവസം മേഘയുടെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും മാമൻ സദാശിവൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആദ്യമായിട്ടൊരു ബൈറ്റ് തരുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് ഇതിൽ ദുരൂഹതയുണ്ട്, ദുരൂഹതയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കേസ് അന്വേഷിച്ച് വരുമ്പോഴേക്കും മനസ്സിലാക്കാൻ കഴിയും എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന്റെ ആ ബൈറ്റിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇവർ കുടുംബത്തിന് എന്തൊക്കെ അറിയാമെന്നുള്ളത്.
അതെ അതെ. അപ്പൊ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട് എന്താണത്, അപ്പൊ പക്ഷെ പറയുന്നില്ല, ദുരൂഹത ഉണ്ട് എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് മനസ്സിലാകും അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അതിനുശേഷം അച്ഛൻ തന്നെ ഇറങ്ങി വരുന്നു. കാരണം പിന്നീട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ പോലീസ് വിശദീകരിച്ചു. പോലീസ് ആദ്യമേ തന്നെ ഇതൊരു പ്രേമ നൈരാശ്യത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം തന്നെ പോലീസിന് ലഭിച്ച വിവരങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ കോൾ ലിസ്റ്റ് എടുത്തപ്പോൾ ഒരു നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് വളരെ സമയം വിളിച്ചിരുന്നു. ഈ ട്രാക്കിലേക്ക് ചാടുന്നതിന് ഒരു മിനിറ്റ് മുന്നേ വരെ ആ ഫോൺ ഓൺ ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ നമ്പറിലേക്ക് നോക്കി വിളിച്ചപ്പോഴാണ്, ഈ നമ്പറുമായി ബന്ധപ്പെട്ട് കോൾ ഡീറ്റെയിൽസ് എടുത്തപ്പോഴാണ് മലപ്പുറംകാരനായ ഒരു യുവാവിനെ കുറിച്ച് അറിയുന്നത്, IB ഉദ്യോഗസ്ഥനെ കുറിച്ച് അറിയുന്നത്.
IB ഉദ്യോഗസ്ഥൻ തന്നെയാണ്.
ഇത് ഇപ്പോൾ അറിഞ്ഞ കുടുംബാംഗങ്ങൾ തന്നെയാണ് ആദ്യം എതിർപ്പുണ്ടായിരുന്നുവെന്നും പിന്നീട് വിവാഹത്തിന് സമ്മതിച്ചുവെന്നും ഒക്കെ തന്നെ പറയുന്നത്. എന്നാൽ അച്ഛനോട് പറഞ്ഞപ്പോൾ, അച്ഛൻ പ്രതികരിക്കാൻ തയ്യാറായ അച്ഛൻ പറഞ്ഞപ്പോൾ അച്ഛനും പറഞ്ഞിട്ടുണ്ട്, ഒരു ക്യാമ്പിൽ പോയപ്പോൾ ഇങ്ങനെ പറയുന്ന മലപ്പുറം സ്വദേശിയായിട്ടുള്ള ഇപ്പോൾ ഈ എമിഗ്രേഷൻ വിഭാഗം, കൊച്ചിയിലെ എമിഗ്രേഷൻ വിഭാഗത്തിൽ ഉയർന്ന ജോലിയിലുള്ള IB ഉദ്യോഗസ്ഥരുമായി ഇവൾ സൗഹൃദത്തിലായിരുന്നു. പക്ഷെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ടൊന്നും തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നില്ല. അവൾ വളരെ സ്മാർട്ടായുള്ള കുട്ടിയാണ്. അവൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് മറ്റ് വിവാഹ ആലോചനയിലോട്ടൊന്നും പോയിട്ടില്ലെന്നാണ് പറയുന്നത്. മരിക്കുന്നതിന് രാവിലെ 7 മണിയോടുകൂടി അച്ഛനെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ വളരെ നോർമലായിട്ട് സാധാരണ രീതിയിൽ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുമ്പോൾ അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ പ്രാതൽ പാഴ്സലായി കൊണ്ടുപോകും. അതിനുശേഷം വീട്ടിൽ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഫ്രഷ് ആവുന്നു, ഉറങ്ങുന്നു. ഇതാണ് ഒരു രീതി എന്ന് പറയുന്നത്. ആ രീതിയിലേക്ക് പോകുന്നു. വളരെ നോർമലായി, വളരെ സന്തോഷമായി. നമ്മളിപ്പോൾ എന്നും അച്ഛനെ അമ്മയൊക്കെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷത്തിലൊന്നും ആയിരിക്കില്ലല്ലോ സംസാരിക്കുന്നത്. നമ്മൾ നോർമലായിട്ട് അമ്മ എന്താ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യാൻ പോകുന്നു, അങ്ങനെ ചെയ്യാൻ പോകുന്നു ഒക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും.
അതെ.
അതേ രീതിയിൽ തന്നെയായിരുന്നു എന്നാണ് അച്ഛൻ പറയുന്നത്. പക്ഷെ ഒരു മാനസിക വെല്ലുവിളി അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്നു, അതും മരിക്കത്തക്ക വിധത്തിലുള്ള പ്രശ്നം അനുഭവിക്കുന്നു എന്ന് ഒരിക്കലും അദ്ദേഹത്തിന് തോന്നിയിരുന്നില്ല എന്നുള്ളതാണ്. വളരെ സമയമില്ല, വിമാനത്താവളത്തിൽ നിന്ന് ഇറങ്ങുന്നു, നേരെ ട്രാക്കിലേക്ക് പോകുന്നു, മരിക്കുന്നു. ഇതാണ് അവിടെ നടന്നത്. അപ്പൊ അതിനു മുന്നേ ഈ അച്ഛനെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ കാര്യം പറയുന്നത്. ഇതിങ്ങനെ IB ഉദ്യോഗസ്ഥനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ സൗഹൃദമുണ്ടായിരുന്നു എന്ന് പറയുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ഏതായാലും IB ഉദ്യോഗസ്ഥന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഉടനെ തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന അപ്ഡേഷൻ അനുസരിച്ച് ഇയാൾ അവധിയിൽ പ്രവേശിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അവധിയിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാകുന്നു. അപ്പം അതുപോലെ തന്നെ ഒരു വർഷമായിട്ടുള്ള പ്രൊബേഷൻ പീരീഡിലാണ് അയാൾ ഇപ്പോൾ ഉള്ളത്. IBക്ക് തന്നെ, ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കിയതിനാൽ തന്നെ ഇയാളെ തൂക്കാനുള്ള സാധ്യത, ഡൽഹിയിൽ നിന്ന് വരെ പേപ്പർ വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഏറ്റവും ഒടുവിൽ വ്യക്തമാവുന്നത്. മാത്രമല്ല സഹപ്രവർത്തകർ ഇയാളെ വെറുതെ വിടാനുള്ള സാധ്യതയും വളരെ കുറവാണ്.
സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള ആത്മഹത്യ വാർത്തകൾ നമ്മൾ ഒരുപാട് ന്യൂസ് വരുന്നതാണ്. അപ്പോൾ ചെറിയൊരു പ്രായമാണ്, ഒരു 20-21 വയസ്സിലാണ് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ മറ്റേ വീട്ടിലെ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ എന്തെങ്കിലും പീഡനമേറ്റിട്ട് ആത്മഹത്യ ചെയ്യുന്ന വാർത്തകളൊക്കെ കാണുമ്പോൾ താഴെ വരുന്നൊരു കമന്റാണ്, ഇവർക്ക് ആദ്യം നൽകേണ്ടത് വിദ്യാഭ്യാസമായിരുന്നു, ഈ മാതാപിതാക്കൾ എന്താണ് കാണിച്ചത്, ഇവർക്ക് നല്ല വിദ്യാഭ്യാസം നൽകണമായിരുന്നു, ഒരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രം വിവാഹം കഴിപ്പിച്ചു വിടണമായിരുന്നു എന്നുള്ള കമന്റുകളായിരുന്നു കണ്ടിരുന്നത്. പക്ഷെ ഇവിടെ മേഘയ്ക്ക് അതൊന്നുമില്ല. കാരണം മേഘ നല്ല എഡ്യൂക്കേഷൻ പൂർത്തിയായിട്ടുണ്ട്, നല്ല വളരെ ചെറുപ്പത്തിൽ തന്നെ ഏതൊരു പെണ്ണുങ്ങളും സ്വപ്നം കാണുന്ന രീതിയിലുള്ള ഒരു പൊസിഷനിൽ ഇനി ആ കുട്ടിക്ക് ഫ്യൂച്ചർ അങ്ങ് കിടക്കുവാണ്.
അതെ,
24 വയസ്സ് മാത്രമായിട്ടുള്ളൂ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിലപ്പുറമുള്ള.
അതായത് ഈ 24 വയസ്സിൽ ഫ്യൂച്ചറിൽ സെറ്റിലായെന്ന് പറയാം അല്ലെ, അങ്ങനെ നല്ലൊരു ജോലി കിട്ടി,
അതെ ഇനിയും ഒരുപാട് പ്രൊമോഷനും കാര്യങ്ങളും കിട്ടിയിട്ട് വലിയൊരു നിലയിൽ എത്തേണ്ട ഒരുപാട് ഫ്യൂച്ചർ അങ്ങ് കിടക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, ഒരു ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ താഴെ വരുന്ന ആളുകൾ ഇപ്പോ ഈ ന്യൂസ് വരുമ്പോൾ താഴെ കാണുന്ന ഒരു കമന്റ് ആണ്, വിദ്യാഭ്യാസം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, അല്പമെങ്കിലും വിവേകത്തോടു കൂടി ചിന്തിക്കാനുള്ള ഒരു കഴിവും കൂടെ വേണമെന്നുള്ളത്. അല്ലെങ്കിൽ ചില ആളുകൾ പറയുന്നതാണ്, നമ്മൾ ഈ ഒരു സ്കൂൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഒരുപാട് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഇനി മാറ്റങ്ങൾ വരണമെന്ന്. കാരണം നമ്മളൊക്കെ പഠിക്കുന്നു, എന്തൊക്കെയോ എഴുതി കുറിക്കുന്നു, അതിനുശേഷം പാസ്സാവുന്നു, ഉന്നത മാർക്കോടെ പാസ്സാവുന്നവരുണ്ട്, അല്ലെങ്കിൽ ജസ്റ്റ് പാസ്സാവുന്ന ആളുകളുണ്ട്. അതിനുശേഷം കഴിഞ്ഞു, ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞു. പക്ഷെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിന്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം അത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ സ്വഭാവത്തിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ആളുകളോട് പെരുമാറുന്ന രീതിയിലാണെങ്കിലും മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അതിനെ നമ്മൾ ഉപയോഗിക്കുന്നതിലാണ് ഈ ഒരു എഡ്യൂക്കേഷന്റെ ഒരു പർപ്പസ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആളുകൾ പറയുന്ന ഒരു അഭിപ്രായമാണ്, നമ്മൾ സ്കൂൾ ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ഈ മാത്സും സയൻസും ഇംഗ്ലീഷും മാത്രം പഠിപ്പിച്ചാൽ പോരാ, അതായത് ഇനി വരുന്ന കുട്ടികൾക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാവുന്ന ഘട്ടത്തിൽ അതിനെ തരണം ചെയ്യാൻ, അതും പക്വതയോട് കൂടിയിട്ടും അതുപോലെ തന്നെ ധൈര്യത്തോടും വിവേകത്തോടു കൂടിയിട്ടൊക്കെ തന്നെ അതിനെ സത്യസന്ധമായിട്ടും കൂടി കാര്യങ്ങളെ പരിഹരിക്കാനും അതിനെ ഫേസ് ചെയ്യാൻ കൂടി കുട്ടികളെ പ്രാപ്തരാക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ അത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇവിടെ സെക്സ് എഡ്യൂക്കേഷൻ കുട്ടികളെ ചെറിയ ക്ലാസ്സിൽ പഠിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ മുറവിളി കൂട്ടിയ ഒരു ടീമുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ വെച്ച് നോക്കുമ്പോൾ അത് അത്യാവശ്യമാണ്. ഇത് മാത്രം പഠിപ്പിച്ചാൽ പോരാ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്കില്ല് കൂടി കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ വാർത്തെടുത്താൽ മാത്രമാണ് നാളെ അവർ വലുതായി വരുമ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ അവർക്കതിനെ ഫേസ് ചെയ്യാനായിട്ടൊക്കെ തന്നെ സാധിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും. അതായത് ഇപ്പോഴുള്ള കുട്ടികൾക്ക് സ്വാർത്ഥരാണ് അവർ. അതായത് അവരുടെ കാര്യം മാത്രം നോക്കി പോകുന്ന. അപ്പൊ നമ്മൾ പലകുറി നമ്മൾ 10ാം ക്ലാസ്സിൽ ഈ നമ്മുടെ MBBS തുടക്കം വന്നിരുന്ന ആ 8ഓളം വരുന്ന ആറ് പേരായിട്ടുള്ള ആ പയ്യന്മാർ ഈ സിനിമ കാണാനായിട്ടൊരു കാറിൽ പോയപ്പോൾ കാറ് തെന്നി മാറി അപകടമുണ്ടായ വാർത്ത നമുക്ക് മറക്കാനിടയില്ലല്ലോ. അതിലെ 6-ൽ ഒരാൾ കൂടി അതുണ്ടായിരുന്നു. പക്ഷെ അവൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു, അല്ലെങ്കിൽ ഓടി പോവുകയായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞ കാര്യമാണ്, സ്വന്തം കാര്യം നോക്കി പോകുന്നവരാണ് പലരും. സ്വന്തം കാര്യം നോക്കി പോകുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് മനസ്സിലാകുന്നത് ഈ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ പുസ്തകത്തിൽ എഴുതി അച്ചടിച്ച് വെക്കുന്നത് അതുപോലെ പഠിക്കുന്നതിനേക്കാൾ ഉപരി പഠിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഠിച്ചോട്ടെ. പക്ഷെ അതിനുപരി സഹജീവി സ്നേഹം, അതുപോലെ തന്നെ ഒന്ന് ക്ഷമിക്കുക, ഒന്ന് പൊറുക്കുക, അതുപോലെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഒരു റെസ്പെക്ട്ഫുൾ ആയിട്ട് പെരുമാറുക. ഇപ്പോൾ ഒരു ചതി ഉണ്ടായാൽ അതിൽ നിന്ന് എന്താണ്, ഇപ്പോൾ കൃഷ്ണേന്ദുവിന് ഒരു പ്രശ്നം ഉണ്ടാവുകയാണ്. കൃഷ്ണേന്ദു ചിലപ്പോൾ ആദ്യം ഷെയർ ചെയ്യാൻ തന്റെ ബെസ്റ്റ് ഫ്രണ്ടിനോടായിരിക്കാം. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ആ ഭാഗത്തു നിന്നും ഒരു പ്രശ്നം ഉണ്ടാകുകയാണ്. അപ്പോൾ പ്രശ്നം ആദ്യം ഷെയർ ചെയ്യുന്ന ഒരു ഫ്രണ്ടിനോടായിരിക്കാം. ഒരു പക്ഷേ അതും ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു പ്രശ്നം വരികയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ എഴുതാം, നമ്മൾ ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഒരിക്കൽ പോലും നമ്മൾ നമ്മളെ ഇല്ലാതാക്കാൻ ശ്രമിക്കില്ലല്ലോ. നമ്മളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു ചിന്ത നമുക്ക് എപ്പോഴും വരേണ്ടത് ഇതൊക്കെ ഇന്നും കടന്നു പോകും.
ഈ സമയവും കടന്നുപോയി, നാളെ ഇതിന് ഒരു പോസിറ്റീവ് ടൈം ഉണ്ടാകും, അല്ലെങ്കിൽ ഇന്നൊരു പോസിറ്റീവ് ആണെങ്കിൽ നാളെ ഒരു നെഗറ്റീവ് ടൈം ഉണ്ടാകും. അതിനെ നമ്മൾ പ്രൊവോക്ക് ചെയ്യുക, അതിനെ നമ്മൾ ഓവർകം ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഓവർകം ചെയ്തവരല്ലേ നമ്മുടെ അമ്മയും അച്ഛനും. അങ്ങനെ ഓവർകം ചെയ്ത് സക്സസ്ഫുൾ ആയ എത്ര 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 പേർ നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മൾ എത്ര പേരുടെ ജീവിതം നമ്മൾ കണ്ടുപഠിക്കുന്നുണ്ട്. അത് തന്നെയാണ് അതിൽ പലരും പറയുന്നത്, എന്തുകൊണ്ട് അച്ഛനെയും അമ്മയും മാത്രം നോക്കിയില്ല അല്ലെ? നമ്മൾ ഒറ്റ മകളായിട്ട് വളർന്നതാണ്. ഇപ്പോൾ കുഞ്ഞിനെ ചിലർക്ക് പരാതി ഉണ്ടാകും, അമ്മയുടെ വാത്സല്യം എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ അച്ഛൻ എന്നെ ഇഷ്ടമല്ല, ചേട്ടനെയാണ് ഇഷ്ടം, അല്ലെങ്കിൽ അനിയനാണ് ഇഷ്ടം, അല്ലെങ്കിൽ അവളെയാണ് ഇഷ്ടം എന്ന് പരാതി പറയുന്നു. പക്ഷെ ഇവിടെ അതുമില്ല. അച്ഛന്റെയും അമ്മയുടെ സ്നേഹം ഒരുമിച്ച് കിട്ടുന്നു. മാത്രമല്ല ഈ ചാക്ക പേട്ട എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, ഇതൊരു സൂയിസൈഡ് ഒരു സ്പോട്ടാണ്. മുമ്പ് കുറെ വർഷം മുമ്പ് DYSP അടക്കമുള്ളവർ മരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മദ്യപാനം ഒന്നും തന്നെ ഇല്ല. അദ്ദേഹം ഒരു വിവാഹം കഴിഞ്ഞതാണ്. പാളയം വരെ അദ്ദേഹം നടന്ന്, അതായത് ഈ പാളയത്തെ ഓവർ ബ്രിഡ്ജ് ഭാഗം, പാളയം തമ്പാനൂർ ഓവർ ബ്രിഡ്ജ് ഭാഗം അറിയാലോ, അതുവഴി ഏരിയസിന്റെ തിയേറ്ററിന്റെ പുറകിൽ കൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ഈ ട്രാക്കാണ്, ഈ ട്രാക്ക് നേരെ പോകുന്നത് ഈ പേട്ട ചാക്ക അങ്ങോട്ടേക്കാണ് പോകുന്നത്. ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം നടന്നു പോയി കഴിഞ്ഞാൽ ആരും ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഈ ചാക്കാപ്പേട്ട ഈ ഭാഗത്ത് ഒരു ഗോഡൌൺ പോലെയും അധികം ആൾ താമസമില്ലാത്ത ഒരു ഏരിയ കൂടിയാണ്. അതൊരു സൂയിസൈഡ് പോയിന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഒരുപാട് നിരവധി അനവധി അപകടങ്ങൾ, ഇത്തരത്തിൽ ആത്മഹത്യകൾ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ DYSPയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹം പോയത് ആരും അറിഞ്ഞില്ല. അദ്ദേഹം ആത്മഹത്യ ചെയ്തു, ആരും അറിഞ്ഞില്ല. കുറെ സമയം കഴിഞ്ഞതിന് ശേഷമാണ് ആൾക്കാർക്ക് അറിയുന്നത് അവിടെ ഒരു ബോഡി കണ്ടു എന്നുള്ളത്. അതിനുശേഷം വീണ്ടും വേറെ എനിക്കും അറിയുന്നുള്ള, പേഴ്സണലി അറിയുന്നുള്ള ഒന്ന് രണ്ട് പേരൊക്കെ തന്നെ അവിടെ പോയിട്ടാണ് ആത്മഹത്യ ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത് മനസ്സിലായി. ചിലവർ ഇപ്പോ ഷൈനിയിലൊക്കെ തന്നെ നമ്മൾ വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടപ്പോൾ സാമ്പത്തികപരമായിട്ട് ഒരു കുട്ടിക്ക് ഒരു എന്തെങ്കിലും ഒരു ആഘോഷം വന്ന ഒരു തുണി വാങ്ങിക്കൊടുക്കാൻ അവരുടെ കയ്യിൽ പൈസയില്ല.
അതെ
തുണി പോട്ടെ, പുറത്തിറങ്ങിയ ഒരു ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പൈസയില്ല. കുട്ടികൾ പറയണം അമ്മ എനിക്ക് ആ മിഠായി വാങ്ങിത്തരും എന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കൊടുക്കാൻ അവരുടെ കയ്യിൽ നിവൃത്തിയില്ല. അങ്ങനെ നിവൃത്തിയില്ല, നിക്കക്കള്ളിയില്ല. ഒരു പക്ഷേ മാസം ഒരു 15,000 രൂപ കിട്ടിയിരുന്നെങ്കിൽ പോലും അവർക്കതൊരു വലിയ താങ്ങായേനെ, തണലായേനെ. പക്ഷെ ഇവിടെ അതൊന്നും തന്നെ ഇല്ല. ഇനി നമുക്കറിയില്ല. മറ്റൊരു പോയിന്റ് ഉണ്ട്. ഇപ്പോൾ എന്തിനു നമുക്ക് സംശയാസ്പദമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒന്ന്, ആത്മഹത്യയാണെങ്കിൽ ചെയ്തത് വളരെ തെറ്റായിട്ടുള്ള കാര്യം. ആത്മഹത്യ ഒന്നിനും മാർഗമല്ല. രണ്ട്, ഇതൊരു കൊലപാതകമാണ്. കൊലപാതകമല്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. പക്ഷേ നവീൻ ബാബുവിന്റെ കേസ് നമുക്ക് ഓർമ്മയുണ്ട്. നവീൻ ബാബു അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യുവാനോ അല്ലെങ്കിൽ അങ്ങനെ മരിക്കാനോ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തെ ഇരുത്തി കൊന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാലോ.
അതെ അതെ
അദ്ദേഹത്തിന് മുന്നിലിരുത്തി ഓരോ വാക്കുകൾ കൊണ്ട്, മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് അത്രയും വേദനിപ്പിക്കുന്ന, അങ്ങനെ കേട്ടാൽ ആത്മഹത്യ ചെയ്യുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട് എന്നുള്ളതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഒരു പക്ഷെ നമ്മുടെ ഈ മേഘ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ നീ പോയി ചത്തോന്നോ, അല്ലെങ്കിൽ നീ പോയി ചാവ് ഞാൻ ഒന്ന് കാണട്ടെ, എന്നാ നീ പോയി ചത്തോന്നൊക്കെ പറയുമ്പോൾ ചിലവരത് വളരെ കാര്യത്തോടു കൂടി എടുത്ത് പോയി മരിക്കും. ഷൈനി മരിച്ചതിന്റെ 4 മണിക്കൂർ മുമ്പ് ഷൈനിയുടെ സ്വന്തം ഭർത്താവിനെ വിളിച്ചിരുന്നു. സംസാരിച്ചതിന്റെ കൂട്ടത്തിൽ അയാൾ പറഞ്ഞതാണ്, എനിക്ക് മനസ്സമാധാനം തരാൻ വേണ്ടി നീയും മക്കളെ ആ പിള്ളേരെയും പോയി വിളിച്ചൊന്നും ചാവാമോ എന്നാണ് അയാൾ ചോദിച്ചത്ര.
അതെ അതെ അതെ
അങ്ങനെ പറഞ്ഞ് അങ്ങനെ മനംനൊന്ത് മരിക്കുന്നവർ നമ്മുടെ ഇടയിലുണ്ടെന്ന് പറയുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് മേഘ എനിക്ക് തോന്നുന്നത്.
ഇതിലിപ്പോ നമ്മൾ വേറൊരു തരത്തിൽ കൂടി ചിന്തിക്കുകയാണെങ്കിൽ, ഞാൻ ഇതുപോലെ വന്നൊരു കമന്റ് not ചെയ്തതാണ്. ഒരാള് ഒരു അക്കൗണ്ടിൽ നിന്ന് ഒരാൾ കമന്റ് ചെയ്തിരിക്കുകയാണ്, ഇപ്പോൾ ഇവിടെ മേഘ ആത്മഹത്യ ചെയ്തു, അത് അവളുടെ ചോയ്സ് ആണ്. ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു, മരണം വേണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ സ്വന്തം ചോയ്സ് ആണ്. പക്ഷെ ഈ മരണത്തിന് ശേഷം ദയവ് ചെയ്ത് ഈ പെമ്പിള്ളേർ മറ്റൊരു ആളെ, പുറത്തുള്ള ഒരു ആണുങ്ങളെ ബലിയാടാക്കരുത് ദയവ് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമന്റ് ചെയ്തിരിക്കുകയാണ്. അതും നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന ഇപ്പോൾ ഒരു സംശയത്തിലാണ് ഈ ഒരു IB ഉദ്യോഗസ്ഥൻ, അയാൾക്ക് ഇതിൽ പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല.
ഇല്ലയോ എന്നറിയില്ല.
പക്ഷെ ഇപ്പോൾ ഇതിനോടകം തന്നെ അദ്ദേഹത്തിന്റെ പേര് വന്നിട്ടില്ല, IB ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലായിടത്തും വരുന്നത്. പക്ഷെ ഇതിനോടകം തന്നെ അത് എല്ലായിടത്തും ചർച്ചാ വിഷയമായി. അപ്പോൾ ഈ പറയുന്ന ഈ ഒരാളുടെ കമന്റ് ചെയ്ത ഒരാളുടെ മനോവികാരം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവും. കാരണം ഇതിപ്പോ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും നമുക്ക് വ്യക്തമല്ല, അതിന് ഇനിയിപ്പോ തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടണം. പക്ഷെ എന്നിരുന്നാലും ആ പെൺകുട്ടി പോയി മരിച്ചു, അത് നിങ്ങൾ സ്വയം എടുത്ത ഡിസിഷനാണ്. ആരും ഇനിയിപ്പോ ഈ പറയുന്ന പോലെ ആരെങ്കിലും പുഷ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. എന്നിരുന്നാലും ഇല്ലെങ്കിലും ഇപ്പോൾ ഇത് തെളിയുന്നത് വരെ ഇപ്പോൾ അവിടെ ഒരു ആണിന്റെ ജീവിതം അവിടെ ബലിയാടാവുകയാണെന്നാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. അത് നമുക്കും പറയാം.
തീർച്ചയായിട്ടും
പക്ഷെ ഒരുപക്ഷെ ഇത് ലാസ്റ്റ് തെളിയുമ്പോൾ ഇയാൾക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് വ്യക്തമല്ല. ഒരുപക്ഷെ പങ്കുണ്ടാവായിരിക്കാം, ഇല്ലാതിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഈ ഒരു വേളയിൽ അയാളുടെ പേര് അവിടെ വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. അയാൾ ഈ പറഞ്ഞ ആള് കമന്റ് ചെയ്തതുപോലെ തന്നെ അയാൾ അവിടെ ഒരു ബലിയാടാവുകയാണ്. ഇനി അത് തെളിയിക്കേണ്ടത്, നിരപരാധിത്വം തെളിയിക്കേണ്ടത് പിന്നെ ഇനി അയാളുടെ കൂടെ ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തം തീർച്ചയായിട്ടും. ഇത് ഇപ്പോൾ അയാൾ വ്യക്തി പറഞ്ഞില്ലേ, അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അപ്പോഴും ആ വ്യക്തിയുടെ സഹോദരിക്കോ മകൾക്കോ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സുഹൃത്തുക്കിനോ അല്ലെങ്കിൽ മകൾക്കോ സഹോദരിക്കോ ഒക്കെയാണ് സംഭവിക്കുക എന്നുണ്ടെങ്കിൽ ആദ്യം ആളെന്ത് പറയും?
അങ്ങനെ ആയിരിക്കില്ല റിയാക്ട് ചെയ്തിരിക്കുക.
ആ പയ്യനുമായിട്ട് സുഹൃത്തായിരുന്നു, അയാൾ ലാസ്റ്റ് കോൾ ചെയ്തിരുന്നു, അയാളെ നമുക്ക് എന്തായാലും ചോദ്യം ചെയ്യണം എന്നല്ലേ വരുള്ളൂ. തീർച്ചയായിട്ടും ശരിയാണ്, ആത്മഹത്യ ഒരു ചോയ്സ് ആണ്. പക്ഷേ ചോയ്സ് ആണെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നമ്മളതിനെ പിന്തുണയ്ക്കില്ല, സപ്പോർട്ട് ചെയ്യില്ല.
പിന്നെ തീർച്ചയായിട്ടും
കാരണം അത്തരം ചോയ്സ് തെറ്റാണ്, തെറ്റായ മാർഗത്തിലാണ്. ഇവിടെ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. ഒരു പക്ഷേ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ഇപ്പോൾ നേരത്തെ ഇപ്പോൾ ഈ വാർത്ത വന്ന ആദ്യഘട്ടത്തിൽ വന്നത് ഈ മേഘയ്ക്ക് ആ പയ്യനോട് സൗഹൃദമായിരുന്നു, അല്ലെങ്കിൽ മേഘയ്ക്കും അവരുടെ ഒരു നല്ല സൗഹൃദത്തിലായിരുന്നു, ആ IB ഉദ്യോഗസ്ഥൻ നല്ല സൗഹൃദമായിരുന്നു. പക്ഷെ മേഘയ്ക്ക് വിവാഹം കഴിക്കാനായിരുന്നു താല്പര്യം. പക്ഷെ IB ഉദ്യോഗസ്ഥന് മറ്റൊരു പെൺകുട്ടിയുമായി സ്നേഹത്തിലായിരുന്നു.
മറ്റൊരു പെൺകുട്ടി.
ഈ ഒരു ഘട്ടം സഹിക്ക വയ്യാതെയാണ് ഈ IB ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തത്, മേഘ ആത്മഹത്യ ചെയ്തതാണ് പറഞ്ഞത്. അങ്ങനെ വരികയാണെങ്കിൽ അവിടെ നിരപരാധി ആ വ്യക്തിയാണ്, അതായത് നിരപരാധിയാണ് ആ IB ഉദ്യോഗസ്ഥൻ. മറിച്ചൊന്ന് ഒരാൾക്ക് നമ്മൾ എല്ലാ തരത്തിലുമുള്ള ഫ്രീഡം കൊടുക്കുകയും ഒരാൾക്ക് നമ്മൾ എല്ലാ തരത്തിലുള്ള പ്രതീക്ഷ കൊടുത്തിട്ട് അവസാനം പ്രതീക്ഷ ഇല്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 പതനമുണ്ടല്ലോ. പക്ഷെ ആ പതനമാണ് ഇവിടെ വേണ്ട എന്ന് പറയുന്നത്. ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇത്രയും അനുഭവ സമ്പത്തുള്ള, അച്ഛനും അമ്മയും ഒക്കെ സ്നേഹിച്ച് വിട്ടുമാറി നിന്ന് ഒരു ഇൻഡിവിജ്വലി വളരെ ഒരു ഡിപ്പെൻഡന്റ് അല്ലാത്തൊരു പെൺകുട്ടിക്ക് അങ്ങനെ ചതിച്ചിട്ട് പോയാൽ, അല്ലെങ്കിൽ അങ്ങനെ വേണ്ടെന്ന് വെച്ചാൽ ഓ ശരി എന്നാ വേണ്ടെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ പറഞ്ഞ് അവിടെ തീർക്കേണ്ട, കൈ കൊടുത്ത് പിരിയേണ്ട ബന്ധങ്ങൾ, അല്ലെങ്കിൽ കൈ കൊടുത്ത് പിരിയേണ്ട ഒരു ഘട്ടത്തിൽ എന്തിന് സ്വയമേ മരിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരു പക്ഷേ ഇതൊക്കെ തന്നെ ബലിയാടാക്കുന്ന പലരുമുണ്ട്. ഒന്ന് എഴുതി എന്റെ അച്ഛനാണെല്ലാം എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ട് ഒരു മകൾ ആത്മഹത്യ ചെയ്യാന്ന് വിചാരിക്കുക. ആ നമ്മുടെ കുറിപ്പടിയിൽ ആ ഒരു നോട്ടിൽ എന്റെ അച്ഛനാണ് എല്ലാം എന്ന് പറയുമ്പോൾ രണ്ടായിട്ട് വായിക്കാം. എന്റെ അച്ഛനാണ് എനിക്കെല്ലാം, അച്ഛനെയാണ് സ്നേഹിക്കുന്നതെന്ന് അങ്ങനെ പറഞ്ഞു വെക്കാം. പക്ഷെ എന്റെ ഈ മരണത്തിന് കാരണം അച്ഛനാണ് എന്ന് നമുക്ക് വിലയിരുത്താം. അപ്പൊ അച്ഛൻ അവിടെ ഒരു കണ്ണിയായി നിൽക്കുകയാണ്, അല്ലെങ്കിൽ അച്ഛൻ അവിടെ ഒരു ഈ പറയുന്ന പോലെ സംശയ നിഴലിൽ തന്നെയാണ്. ഈ അച്ഛൻ ഇനി കുട്ടിയെ പീഡിപ്പിച്ചോ, അല്ലെങ്കിൽ അച്ഛൻ കുട്ടിയോട് വളരെ മോശമായി പെരുമാറിയോ, അച്ഛൻ കുട്ടിയെ മറ്റു രീതിയിൽ തല്ലിയോ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പലതും വരും. പക്ഷേ സംഭവം ചിലപ്പോൾ ആ കുട്ടി ഉദ്ദേശിച്ച അച്ഛനാണ് എനിക്കെല്ലാം എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. അങ്ങനെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്, ശരി തന്നെയാണ്. പക്ഷെ അപ്പോഴും നമുക്ക് എന്താണ്, IB ഉദ്യോഗസ്ഥന്റെ പേര് പുറത്ത് വന്നിട്ടില്ല, ചിത്രം പുറത്തു വന്നിട്ടില്ല. ഇനിയിപ്പോൾ അവധിക്ക് പോയിരിക്കുകയാണ്. തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ തിരിച്ചു വരാമല്ലോ. തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജോലിയിൽ തന്നെ പ്രവേശിക്കാം, മറ്റു കാര്യങ്ങൾ ചെയ്യാം, മുന്നോട്ട് പോകാം. അവിടെ ഒന്നും വരുന്നില്ല. ഇതിപ്പോൾ ഒരു 5-6 മാസം കഴിയുമ്പോൾ ഈ വിഷയം ആ വ്യക്തിയിൽ നിന്നും മാറും. അങ്ങനെയെങ്കിൽ വ്യക്തിക്ക് പഴയ ജീവിതം, പുതിയ ജീവിതം, പുതിയ വിവാഹം കഴിച്ച് പുതിയ ജീവിതത്തിലോട്ട് മുന്നോട്ട് പോകാമല്ലോ. അവിടെ ഒരാൾ ഇല്ലാതാകുന്നില്ലല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒരാൾ ഇല്ലാതാകുകയാണ്. അപ്പോൾ സംശയത്തിന്റെ നിഴലിലുള്ള എല്ലാവരും ഈ പോലീസിന്റെ മുന്നിലേക്ക് വരേണ്ടതും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടതുമുണ്ട്.
ഏതായാലും നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്, ആത്മഹത്യ ഒരു തരത്തിലും അതൊരു പരിഹാരമല്ല, അതൊരു കാര്യത്തിനും അത് പരിഹാരമല്ല. ഏതായാലും ഈ ഒരു വിഷയത്തിൽ മേഘയ്ക്ക് വന്നിട്ടുള്ള ഒരു അവസാന കോൾ തന്നെയാണ് ഈ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുള്ള കാരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് പുറത്തു വരണം. ഈ പറയുന്ന പോലെ മാധ്യമങ്ങളെല്ലാം തന്നെ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ഇതെല്ലാം തന്നെ മറക്കും. പക്ഷെ അപ്പോഴും അവിടെ ആ അച്ഛനും അമ്മയ്ക്കും ആ മകളുടെ മരണത്തിന് പിന്നിലെ കാരണം എന്താണ് എന്നുള്ളതിൽ ഉത്തരം കിട്ടണം. അവർക്ക് ഈ ഒരു വേദനയെല്ലാം തന്നെ മറന്ന് അവർക്ക് അതിനുള്ള കഴിവ് അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ശക്തി ദൈവം നൽകട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇനിയൊരു മേഘയും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ്.
അതെ, ഇനി എന്തായാലും ഈ ഒരു കേസിൽ എന്തായാലും പുതിയ അപ്ഡേഷൻസ് എന്തായാലും വരുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഏതായാലും ഈ IB ഉദ്യോഗസ്ഥൻ അവസാനമായിട്ട് അവധിയിൽ പോയിരിക്കുകയാണ് എന്നുള്ളതാണ് വരുന്നത്. എന്തായാലും എന്തൊക്കെയായിരിക്കും ഇനി പുതിയ വിവരങ്ങൾ വരുന്നത് എന്നുള്ളത് നമുക്കും കാത്തിരിക്കാം.